Prashnangal Paranjal YouTube ചാനലിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം.
ഞാനെന്ന് പറഞ്ഞില്ലേ? ഭാവം നടിക്കും സർക്കാരെ, ഭാവം നടിക്കും സർക്കാരെ, മാപ്പ് തരില്ല, ഉറപ്പില്ല, മാപ്പ് തരില്ല, ഉറപ്പില്ല. കോടികൾ വാരി ഒഴുക്കിയിട്ട്, കോടികൾ വാരി ഒഴുക്കി നൽകിയിട്ട് മുതലപ്പൊഴിയിൽ മുതലക്കണ്ണീർ. പ്രതിഷേധം, പ്രതിഷേധം. കോടികളെല്ലാം അദാനിക്ക് വാരിക്കോരി നൽകിയിട്ട്, വാരിക്കോരി നൽകിയിട്ട് മുതലപ്പൊഴിയിൽ മുതലക്കണ്ണ്, മുതലപ്പൊഴിയിൽ മുതലക്കണ്ണ്. പ്രതിഷേധം. ജയ് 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 പിഡിപി, ജയ് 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 നാസർ മഅദനി. പ്രതിഷേധം, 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 പ്രതിഷേധം. കോടികൾ വാരി ഒഴുക്കിയിട്ട്, കോടികൾ വാരി ഒഴുക്കിയിട്ട്, കോടികളല്ല അദാനിക്ക്.
വ്യസനം കാണൂ സർക്കാരെ, മുതലാളിമാർക്കൊപ്പം നിന്നീ നാടിനെ കൊല്ലല്ലേ സർക്കാരെ. മുതലപ്പൊഴിയിലെ കടലിന്റെ മക്കളെ വ്യസനം കാണൂ സർക്കാരെ, മുതലാളിമാർക്കൊപ്പം നിന്നീ നാടിനെ കൊല്ലല്ലേ സർക്കാരെ. മുതലും ജീവിതമാർഗവുമില്ലാതെ മരണക്കുഴിയിൽ വീഴുമ്പോൾ മുതലക്കണ്ണീരൊഴുക്കിടാനായി വന്നിടല്ലേ സർക്കാരേ.
സംരക്ഷിക്കൂ, മുതലപ്പൊഴിയെ സംരക്ഷിക്കൂ. സൂചനയല്ലിത്, സൂചനയല്ല. ഇന്നീ സമരം സൂചനയാണ്. ഇന്നീ സമരം സൂചനയാണ്. സൂചനയല്ലത്, സൂചനയല്ല. ഇന്നീ സമരം സൂചനയാണ്. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, അധികാരികളെ സൂക്ഷിച്ചോ, അധികാരികളെ സൂക്ഷിച്ചോ.
പിഡിപി സിന്ദാബാദ്! പിഡിപി സിന്ദാബാദ്! പിഡിപി സിന്ദാബാദ്! പിഡിപി സിന്ദാബാദ്! മർദ്ദിത ഐക്യം സിന്ദാബാദ്! മർദ്ദിത ഐക്യം സിന്ദാബാദ്! മർദ്ദിത ഐക്യം സിന്ദാബാദ്! മർദ്ദിത ഐക്യം സിന്ദാബാദ്! പിഡിപി സിന്ദാബാദ്! പിഡിപി സിന്ദാബാദ്! മുതലപ്പൊഴിയെ സംരക്ഷിക്കും! മുതലപ്പൊഴിയെ സംരക്ഷിക്കും! അധികാരികളെ കണ്ണു തുറക്കും! അധികാരികളെ കണ്ണു തുറക്കും! നാണമില്ലേ, നാണമില്ലേ! നാണമില്ലേ, നാണമില്ലേ! കടലിൻ മക്കളെ ചതിക്കാൻ നാണമില്ലേ! കടലിൻ മക്കളെ ചതിക്കാൻ നാണമില്ലേ! കേരളത്തെ സംരക്ഷിക്കാൻ! കേരളത്തെ സംരക്ഷിക്കും! കേരളത്തെ സംരക്ഷിക്കാൻ! കേരളത്തെ സംരക്ഷിക്കും! അന്ന് വള്ളവുമേന്തി ഇറങ്ങിയവരവർ. പിഡിപിയുടെ പ്രതിഷേധം! പിഡിപിയുടെ പ്രതിഷേധം! പ്രതിഷേധം, പ്രതിഷേധം! പ്രതിഷേധം, പ്രതിഷേധം! പിഡിപിയുടെ പ്രതിഷേധം! പിഡിപിയുടെ പ്രതിഷേധം!
ഈ ഹാർബറിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അന്ന് ഈ തുടങ്ങിയതാണ്. ഒരു പക്ഷേ പിഡിപിക്കാർ സംശയിക്കുന്നു, ഈ ഹാർബറിനെ അട്ടിമറിക്കുവാൻ വേണ്ടി ചില ലോബികളിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ട് അദാനിയെ പോലുള്ള ഒറ്റുകാരായി നിൽക്കുന്നു എന്ന് ഞങ്ങൾക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ ഹാർബറിന് തുടക്കം മുതലേ ഇതിനെ അട്ടിമറിക്കാൻ വേണ്ടി വളരെ ശ്രമങ്ങൾ നടക്കുകയാണ്. അന്ന് ഈ ഹാർബറിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അതിന് ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്ക് എത്തിയപ്പോൾ ഈ ആഴക്കടലിൽ മത്സ്യബന്ധനം നടത്തുന്ന മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു, ഇതിങ്ങനെയല്ല ഇവിടെ പാറ അടിക്കാനുള്ളത്, അവിടുന്ന് മാറ്റി ഇത്ര ദിശയിലേക്ക് അടിച്ചാൽ ഇവിടെ അപകടങ്ങൾ ഒഴിവാക്കുമെന്നാണ്. അതിനെ ധിക്കരിച്ചുകൊണ്ട് എന്തോ വലിയ എഞ്ചിനീയർമാർ വന്ന് ഇവിടെ പാറയടിച്ചു. എത്ര ലക്ഷങ്ങളാണ്, കോടികളാണ് ഇവിടെ നഷ്ടമായത്. എത്ര പേരാണ് ഈ കടലിൽ മരണപ്പെട്ടത്. ഇതൊന്നും കണ്ടിട്ടും സർക്കാർ കണ്ണു തുറക്കാതെ വീണ്ടും അദാനിക്ക് കൊടുത്തിരിക്കുകയാണ്. അദാനി എന്ത് ചെയ്തു? മുതലപ്പൊഴിയുടെ വിഴിഞ്ഞം ഹാർബറുമായി ബന്ധപ്പെട്ട് മുതലപ്പൊഴിയിൽ അടിച്ചിരുന്ന കല്ലിനെ പൊളിച്ച് അവിടെ ഇവിടുന്ന് പാറകൾ കൊണ്ടുപോകാൻ വേണ്ടി അടിച്ചു. എന്നിട്ട് താൽക്കാലികമായി ഒരു പാറകൾ കൊണ്ടിട്ട് അവിടെ എന്ത് സംഭവിച്ചു? വീണ്ടും പൊഴി മൂടിക്കൊണ്ടിരിക്കുന്നു. പാവം മത്സ്യത്തൊഴിലാളികൾക്ക് ഒരു ഉപജീവന മാർഗം നടത്താൻ പറ്റാതെ പട്ടിണിയിലാണ്, ആരും പട്ടിണിയിലാണ്. അവരെ മറന്നുപോകരുത് സർക്കാരെ, അവരെ മറന്നുപോകരുതെന്ന് സൂചിപ്പിക്കാൻ പിഡിപി. കാരണം കേരളത്തെ പിടിച്ചു കുലുക്കിയ, അക്ഷരാർത്ഥത്തിൽ കേരളത്തെ കുടിച്ചുകുലുക്കിയ പ്രളയവും ദുരിതവും ഉണ്ടായപ്പോൾ കേരളത്തിന്റെ മുഴുവൻ സേനകളും പട്ടാളവും പോലീസും നോക്കി നിന്നപ്പോൾ, എന്ത് ചെയ്യണമെന്നറിയാതെ നോക്കി നിന്നപ്പോൾ മത്സ്യത്തൊഴിലാളികളുടെ ആയിരക്കണക്കിന് പേർ ജീവൻ രക്ഷിച്ച കാര്യം മറന്നുപോകരുത്. ഈ സർക്കാരിന് അതൊരു ബോധ്യമായിരിക്കട്ടെ എന്ന് ഈ സമരത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഈ സമരത്തിന് എല്ലാവിധ പിന്തുണയും ഭാവവും അർപ്പിച്ചുകൊണ്ട് ബഹുമാനീയനായ ഷാവിയെ ഞാൻ ഏൽപ്പിക്കുകയാണ്.
അടുത്തതായി സംസ്ഥാന വൈസ് ചെയർമാൻ വർക്കല രാജ ക്ഷണിച്ചുകൊള്ളുന്നു ഉദ്ഘാടനത്തിനായി.
ഒന്ന് വൈഡ് തരണേ, ഞാൻ ഈ ഒരു ഫോട്ടോ എടുക്കട്ടെ.
ഈ പ്രതിഷേധ സമരത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന പിഡിപി പെരുമാതുറ മേഖലാ കമ്മിറ്റി നേതാക്കളായ ഷാഫി പെരുമാതുറ, അസീം, പിഡിപി ജനപ്രതിനിധി സലാം, പിഡിപിയുടെ ജില്ലാ അധ്യക്ഷൻ നഗരൂർ അഷറഫ്, പാർട്ടിയുടെ വനിതാ സംഘടനയായ വിമൻസ് ഇന്ത്യ മൂവ്മെന്റിന്റെ സംസ്ഥാന അധ്യക്ഷ ശശികുമാരി വർക്കല, വിമൻസ് ഇന്ത്യ മൂവ്മെന്റിന്റെ ജില്ലാ കോർഡിനേറ്റർ പ്രിയപ്പെട്ട സഹോദരി സുമയ്യ ഷഹാൻ, അതേപോലെ ഈ പ്രതിഷേധ സംഗമത്തിൽ പങ്കെടുത്ത മേഖലാതല നേതാക്കൾ, പ്രിയപ്പെട്ട പോലീസ് അധികാരികൾ, സ്നേഹസമ്പന്നരായ സഹോദരങ്ങളെ, ദീർഘമായ സുദീർഘമായ ഒരു ഉദ്ഘാടന പ്രഭാഷണത്തിലേക്ക് ഈ അവസരം ഞാൻ കടന്നു പോകുന്നില്ല. ജീവിക്കുവാനുള്ള ഒരു അവകാശത്തിന് വേണ്ടിയുള്ള പോരാട്ട ഭൂമിയിലാണ് ഇന്ന് ഈ പരിസരത്ത് താമസിക്കുന്ന ജനങ്ങൾ. പിഡിപി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം എന്റെ ശബ്ദം കേൾക്കുന്ന ജനാധിപത്യ മതേതര വിശ്വാസികളോട് അക്കമിട്ട് അടിവരയിട്ട് പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഇന്ത്യ മഹാരാജ്യത്ത് ഒരു പ്രതിസന്ധി കാലഘട്ടത്തിൽ പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ട്, പീഡനങ്ങൾ അനുഭവിച്ചുകൊണ്ട് ഇവിടുത്തെ മർദ്ദിതപക്ഷത്തിന് വേണ്ടി സമൂഹത്തിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് മാറ്റി നിർത്തപ്പെട്ട, അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട, പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു വിഭാഗത്തിന് വേണ്ടി ഈ കേരള മണ്ണിൽ ജന്മം കൊണ്ട ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി എന്ന പിഡിപി, ജനകീയ ജനാധിപത്യ മുന്നണി. ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ നയിക്കുന്നത്, തെളിക്കുന്നത് ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതാവ് ആരാണെന്ന് ബഹുസ്വരതയ്ക്ക് മുന്നിൽ അക്കമിട്ട് അടിവരയിട്ട് പറഞ്ഞു തരേണ്ട കാര്യമില്ല. അബ്ദുൽ നാസർ മദനി.
രാജ്യത്തിന്റെ അഖണ്ഡതയും ഐക്യതയും മതേതരത്വവും കാത്തു സൂക്ഷിക്കുവാൻ വേണ്ടി തന്റെ അവസാനത്തുള്ളി ചോര പോലും ഭാരത മക്കൾക്ക് വേണ്ടി സമർപ്പിക്കുമെന്ന് പറഞ്ഞ അബ്ദുൽ നാസർ മദനി, ആ അബ്ദുൽ നാസർ മദനി നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് കഴിഞ്ഞ 32 വർഷക്കാലമായി ഈ ഇന്ത്യ മഹാരാജ്യത്ത്, വിശിഷ്യ കേരള മണ്ണിൽ ഇലക്ഷൻ കമ്മീഷൻ അംഗീകരിച്ച പ്രകാരം വളരെ വ്യവസ്ഥാപിതമായി സംഘടനാ പ്രവർത്തനം നടത്തുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് പിഡിപി. പിഡിപിയെ നിങ്ങൾക്കറിയാം, ഇവിടുത്തെ പോലീസ് ഓഫീസർമാർക്കൊക്കെ അറിയാം. ഒരു തീവ്രവാദ പ്രസ്ഥാനമായി ഭീകരവാദ പ്രസ്ഥാനമായൊക്കെ മുദ്ര കുത്തിയിട്ടുണ്ട് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ. പക്ഷെ ഒന്ന് നിങ്ങൾ പരിശോധിക്കുക, കേരളത്തിന്റെ അങ്ങ് തെക്കേറ്റമായ പാറശാല മുതൽ വടക്കേറ്റമായ മഞ്ചേശ്വരം വരെയുള്ള പോലീസ് സ്റ്റേഷനുകൾ എടുത്ത് പരിശോധിക്കുമ്പോൾ തുറന്ന ജയിലുകളുണ്ട്, സബ് ജയിലുകളുണ്ട്, കുട്ടികളുടെ ജയിലുകളുണ്ട്. ഈ ജയിലുകൾ എടുത്ത് പരിശോധിക്കുമ്പോൾ ഈ ജയിലുകളിൽ ഒരിടത്ത് പോലും ഒരു പിഡിപിക്കാരനും തീവ്രവാദത്തിന്റെ പേരിൽ, ഭീകരവാദത്തിന്റെ പേരിൽ, അല്ലെങ്കിൽ രാഷ്ട്രീയ പകപോക്കലിന്റെ പേരിൽ, രാഷ്ട്രീയ ശത്രുവിനെ വധിച്ചതിന്റെ പേരിൽ ഒരു ജയിലുകളിൽ പോലും, ഒരു പോലീസ് സ്റ്റേഷനിൽ പോലും ഒരു പിഡിപി പ്രവർത്തനം ഒരു നേതാവും കിടക്കുന്നില്ല എന്ന് നിങ്ങൾ ചിന്തിക്കണം. അങ്ങനെ പറയുവാൻ ഇവിടത്തെ നൂറ്റാണ്ടുകളുടെ പാരമ്പര്യം അവകാശപ്പെടുന്ന കോൺഗ്രസിന് കഴിയുമോ? അന്യം നിന്ന് പോകുന്ന വിപ്ലവ ആദർശത്തിന്റെ ആദർശം വിളമ്പുന്ന ഇവിടത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കഴിയുമോ? ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു അജണ്ടയും ഇല്ലാതെ വെറും വർഗീയത മാത്രം പുലർത്തിക്കൊണ്ട് ജീവിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിക്ക് കഴിയുമോ? എന്റെ അനുയായികളിൽ ഒരിടത്ത് പോലും, ഒരു ജയിലുകളിലും ഒരു അനുയായി പോലും കിടക്കുന്നില്ല എന്ന് പറയുവാൻ കഴിയുമോ? കഴിയില്ല. പക്ഷേ കഴിഞ്ഞ 32 വർഷക്കാലമായി ഈ കേരള മണ്ണിൽ പ്രവർത്തിക്കുന്ന പിഡിപി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് നെഞ്ചിൽ കൈവച്ചുകൊണ്ട്, അതിന്റെ നേതാവ് അബ്ദുൽ നാസർ മദനിക്ക് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറയുവാൻ കഴിയും, ഈ ഇന്ത്യ മഹാരാജ്യത്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത് തീവ്രവാദത്തിന്റെ പേരിലോ ഭീകരവാദത്തിന്റെ പേരിലോ അല്ല, ഒരു ജയിലുകളിലും ഇങ്ങനെ ഒരു അനുയായി കിടക്കുന്നില്ല എന്ന് പറയുവാൻ അബ്ദുൽ നാസർ മദനിക്ക് കഴിയും. ഞാനിതൊക്കെ പറയുന്നത് ഈ മുതലപ്പൊഴിയുടെ വിഷയത്തിൽ മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ ഇടപെടുന്നതിന് മുമ്പ് ആദ്യമായി മുതലപ്പൊഴിയുടെ വിഷയത്തിൽ ഇടപെടുകയും ഇവിടെ ടൂറിസം മേഖല ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊണ്ടുവരണമെന്നും ആദ്യമായി അധികാരികളുടെ മുന്നിൽ എത്തിച്ചത് 32 വർഷങ്ങൾക്ക് മുമ്പ് പിഡിപി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ, മുതലപ്പൊഴിയുടെ വിഷയത്തിൽ ഇടപെടേണ്ടത് പിഡിപിയുടെ ധാർമ്മിക ഉത്തരവാദിത്വമാണ് എന്ന കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടാണ് പിഡിപി പെരുമാതുറ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ അധികാരികൾ ഓഫീസിന്റെ മുന്നിലേക്ക് ഇങ്ങനെ ഒരു പ്രതിഷേധ മാർച്ച് നടത്തിയിട്ടുള്ളത്.
ഈ പ്രതിഷേധ മാർച്ച് ഒരു സൂചനാ സമരം മാത്രമാണ്. വരും കാലങ്ങളിൽ ഇവിടെ ജീവിക്കുവാനുള്ള ഒരു അവകാശത്തിന് വേണ്ടി ഇവർ നടത്തുന്ന പോരാട്ടങ്ങൾക്ക് തീർച്ചയായിട്ടും പിഡിപിയുടെ പിന്തുണ എക്കാലവും ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധ മാർച്ച് നിങ്ങളേവരുടെയും അനുവാദത്തോടെ ഞാൻ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. മർദ്ദിത ഐക്യം സിന്ദാബാദ്, പിഡിപി സിന്ദാബാദ്.
അടുത്തതായി സ്വാഗതം പറയാൻ പിഡിപിയുടെ ജില്ലാ പ്രസിഡന്റ് നഗരൂർ അഷ്റഫ് സാഹിബ് ആദരപൂർവ്വം ക്ഷണിച്ചു.
ബഹുമാന്യനായ ഉദ്ഘാടകൻ ശ്രീ വർക്കലരാജ്, മേഖലാ ഭാരവാഹി ഷാഫി പെരുമാതുറ, റേഞ്ച് മണ്ഡലത്തിന്റെ പിഡിപി പഞ്ചായത്ത് പ്രതിനിധി സലാം, വിമൻസ് ഇന്ത്യ മൂവ്മെന്റിന്റെ സംസ്ഥാന അധ്യക്ഷ ശശികുമാരി, വിമൻസ് ഇന്ത്യയുടെ ജില്ലാ കോർഡിനേറ്റർ സുമീഷ, ഭാരവാഹി, ആഴക്കടൽ മത്സ്യബന്ധനത്തിനും പരമ്പരാഗത മത്സ്യബന്ധനത്തിനുമായി ഏർപ്പെട്ട് ഉപജീവനം നടത്തുന്ന സാധാരണ മത്സ്യത്തൊഴിലാളികളെ തിങ്ങിപ്പാർക്കുന്ന ഈ മേഖല പലപ്പോഴും അധികാരി വർഗത്തിന്റെ യഥാർത്ഥ സ്വഭാവം കാണിച്ചുകൊണ്ട് തന്നെ സാധാരണ മത്സ്യത്തൊഴിലാളികളുടെ അവകാശങ്ങൾ നിഷേധിച്ചുകൊണ്ട് തന്നെ കാര്യങ്ങൾ നീങ്ങുകയാണ്. നമുക്കറിയാം, ഈ മുതലപ്പൊഴി യഥാർത്ഥ കാര്യങ്ങൾ നടക്കുകയാണെങ്കിൽ മാത്രമേ ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ തീരുകയുള്ളൂ. ആധുനിക രീതിയിലുള്ള ഡ്രഡ്ജിംഗ് സംവിധാനം ഏർപ്പെടുത്തിയാൽ മാത്രമേ മുതലപ്പൊഴിയിലെ കടലും കായലും ഒന്നിക്കുന്ന ഭാഗത്തുള്ള പ്രശ്നങ്ങൾ അവസാനിക്കുകയുള്ളൂ. ആധുനിക ഡ്രഡ്ജിംഗ് ഏർപ്പെടുത്തുമ്പോൾ മാത്രം പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്കും ആഴക്കടൽ മത്സ്യത്തൊഴിലാളികൾക്കും അവരുടെ വാഹനങ്ങൾ, അതായത് ബോട്ടുകൾ യഥാവിധി കടലിലേക്ക് ഇറങ്ങി അവർക്ക് മത്സ്യബന്ധനം നടത്തി ഉപജീവനമാർഗം നേടാൻ കഴിയുകയുള്ളൂ. ഇത് നമ്മുടെ സർക്കാരിന് മനസ്സിലാകാത്തതല്ല. അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നീക്കുന്നതിന് വേണ്ടി സർക്കാരുകൾ പ്രതിജ്ഞാബദ്ധമായി സാധാരണ മത്സ്യത്തൊഴിലാളികളുടെ ജീവിതോപാധിയായ മാർഗങ്ങൾ അടച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ സമ്മതിക്കില്ല. ഇത് പിഡിപി നമ്മുടെ ഉദ്ഘാടകൻ പറഞ്ഞതുപോലെ പിഡിപി വളരെ ആദ്യം ഈ മേഖലയിൽ പറഞ്ഞ കാര്യമാണ്. എല്ലാ വിഭാഗം ജനങ്ങളും ഒന്നിച്ചുകൊണ്ടുവന്ന് ഈ മേഖലയിലുള്ള പ്രവർത്തനങ്ങൾ വളരെ ഊർജസ്വലമാണ്. സാധാരണഗതിയിൽ ഇപ്പോൾ ഇവിടെ നടക്കുന്നത് ഒരു JCB നിന്ന് മണലുകൾ കോരി വാരി അപ്പുറത്തിടുമ്പോൾ അത് ഒരു മാസം ചെയ്താലും എത്ര മണിക്കൂർ ചെയ്യുമെന്ന് നാം മനസ്സിലാക്കണം. 10 JCBകൾ നിന്ന് ഈ മണൽ വാരി അപ്പുറത്തിടുമ്പോൾ അതേ നിമിഷം തന്നെ ഇവിടെ മണ്ണും മണലും വെള്ളവും വീണ്ടും നിറയും. അത് തന്നെ വീണ്ടും കോരി അപ്പുറത്തിടും. ആ നിമിഷം തന്നെ വീണ്ടും മണലും വെള്ളവും ഇവിടെ നിറയും. ആ സ്ഥിതി തുടർന്നാൽ 10 വർഷം കഴിഞ്ഞാലും മുതലപ്പൊഴിയുടെ വിഷയം അവസാനിക്കും. അധികാരികൾ ശ്രദ്ധിക്കേണ്ട വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യം, ഡ്രഡ്ജിംഗ് സംവിധാനം, ആധുനിക രീതിയിലുള്ള ഡ്രഡ്ജിംഗ് സംവിധാനം അത് വളരെ നല്ല രീതിയിൽ നീങ്ങുകയും മത്സ്യബന്ധനത്തിന് പോകുന്ന ബോട്ടുകൾക്കും മറ്റ് വള്ളങ്ങൾക്കുമൊക്കെ യാത്ര സുഗമമാക്കുകയും അവരുടെ ജീവിതോപാധി നിലനിർത്തുകയും ചെയ്യണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്ത ഈ മേഖലയിലുള്ള പഞ്ചായത്ത് നേതാക്കൾക്കെല്ലാം ഒറ്റവാക്കിൽ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് പിഡിപി, ജയ് ഭാരതീയ നാസർ മഅദനി സിന്ദാബാദ്.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ഈ യോഗം ഉദ്ഘാടനം ചെയ്ത പിഡിപിയുടെ വൈസ് ചെയർമാൻ പ്രജാൽ സാർ, മറ്റ് സമ്പന്നരായ നേതാക്കളെ, ഇവിടുത്തെ ഒരുപറ്റം ജനങ്ങളുടെ ജീവിതമാർഗം തടസ്സപ്പെടുത്തിക്കൊണ്ട് ഇവിടെ നടക്കുന്ന ഈ പരിപാടി.
ഇതിനെതിരെയുള്ള ഈ സമര പോരാട്ടത്തിൽ നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ടാകും. അടിച്ചമർത്തപ്പെട്ട ജനതയ്ക്ക് വേണ്ടി ശബ്ദമുയർത്താനും ഇവിടുത്തെ ജനങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്താനും അതുപോലെ തന്നെ ഇവിടുത്തെ അധികാരികളടുത്ത് എനിക്ക് പറയാനുള്ളത്, ഇവരുടെ ജീവിതമാർഗം തടസ്സപ്പെടുത്തിയാൽ ഒരുപറ്റം ജനങ്ങളുടെ കൂട്ട ആത്മഹത്യക്ക് നിങ്ങൾ ഉത്തരം പറയേണ്ടി വരും എന്നുകൂടി ഒന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും വിപ്ലവ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
പഞ്ചായത്ത് മെമ്പർ സലാം ആദരപൂർവ്വം ക്ഷണിച്ചു.
മുതലപ്പൊഴി ഹാർബർ ആക്കുന്നതിന് വേണ്ടി ആദ്യം അഴി തുറമുഖമാക്കി പ്രഖ്യാപിക്കുകയും അത് നടപ്പിലായി വരികയും ചെയ്തു. മുതലപ്പൊഴിയുടെ അവസ്ഥ മനസ്സിലാക്കാത്ത ഒരുപറ്റം ഉദ്യോഗസ്ഥന്മാർ ഓഫീസുകളിൽ ഇരുന്ന് നിർമ്മാണം നടത്തിയ മുതലപ്പൊഴിയുടെ അവസ്ഥയാണ് നമ്മൾ ഈ കാണുന്നത്. കരിങ്കല്ലുകൊണ്ട് ഒരു കേന്ദ്രീകരണ സ്വഭാവമില്ലാതെ പ്രകൃതിയെ എങ്ങനെയാണ് സേവിക്കേണ്ടതെന്ന് ചിന്ത പോലുമില്ലാതെ കുറെ രൂപകൾ അഥവാ കോടികൾ ചെലവാക്കി അവിടെ പാറകൾ കൊണ്ട് നികത്തുകയും കിലോമീറ്റർ കണക്കിന് പാറയും അതിന്റെ സാമഗ്രികളും നിരത്തുകയും ചെയ്തു. പക്ഷെ ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളെ ശ്രദ്ധിക്കുവാനോ അവരുടെ വാക്കുകൾ കേട്ടുകൊണ്ട് അവരുടെ ഉപദേശം തേടിക്കൊണ്ട് ഈ മുതലപ്പൊഴിയുടെ പ്രവർത്തനം നടത്തിയിരുന്നുവെങ്കിൽ ഇന്ന് ഈ ഒരു ദുരവസ്ഥ ഉണ്ടാവുകയില്ല. ഒരുപറ്റം മത്സ്യത്തൊഴിലാളികളാണ് ഇവിടെ പട്ടിണിയിലായിക്കൊണ്ടിരിക്കുന്നത്. അവിടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുവാനോ അവർക്ക് ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ പൈസ ഇല്ലാതെ ബുദ്ധിമുട്ടുന്ന അവസ്ഥയിലേക്ക് എത്തി. ഈ ഹാർബർ, പെരുമാതുറ ഹാർബർ അത് നിലനിർത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മത്സ്യത്തൊഴിലാളികൾ നടത്തുന്ന ഈ സമരപരിപാടിയിൽ പിഡിപി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനവും ജനപ്രതിനിധികൾ, പിഡിപിയുടെ ജനപ്രതിനിധികളും അഖില പെരുമാതുറ പ്രവർത്തകരും ഒന്നിച്ച് ഈ മത്സ്യത്തൊഴിലാളികളുടെ കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. പിഡിപി മറുതായി സിന്ദാബാദ്.
മേഖലാ കമ്മിറ്റിയുടെ സെക്രട്ടറി സഫർ ക്ഷണിച്ചു.
പ്രിയമുള്ള പിഡിപിയുടെ നേതാക്കന്മാരെ, പ്രിയമുള്ള സംസ്ഥാന വൈസ് ചെയർമാൻ, ബഹുമാനപ്പെട്ട പിഡിപിയുടെ മറ്റ് നേതാക്കന്മാരെ, പ്രവർത്തകരെ, നമ്മളിവിടെ ഒരുമിച്ച് കൂടിയത് മുതലപ്പൊഴിയിൽ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ സംരക്ഷണത്തിനും അവരുടെ ജീവൻ ഉറപ്പിനും വേണ്ടിയാണ്. അദാനിക്ക് തീരെഴുതി കൊടുത്ത, മുതലപ്പൊഴിയെ തീരെഴുതി കൊടുത്ത സർക്കാർ ഈ പാവം ജനങ്ങളോട് മാപ്പ് പറയണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇവരുടെ പട്ടിണി പാവങ്ങൾ അകറ്റി തരണമെന്നും ഞാൻ വിനയത്തിന്റെ ഭാഷയിൽ ബഹുമാനപ്പെട്ട ഗവൺമെന്റിനോട് അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങളോടൊപ്പം സഹകരിച്ച ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഒരായിരം ഒരായിരം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു.
പാർട്ടി പ്രവർത്തകരെ പ്രത്യേകം ശ്രദ്ധിക്കുക. സമര സംയുക്ത വേദി നടത്തുന്ന സമരപന്തലിൽ എല്ലാവരും പോയി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മാത്രമേ നമ്മൾ പിരിയാവൂ. നമ്മുടെ പരിപാടികൾ നമ്മളെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടുകൊണ്ടുള്ള പരിപാടി കഴിഞ്ഞിട്ടാണ്. പിഡിപി സിന്ദാബാദ്, പിഡിപി സിന്ദാബാദ്, പിഡിപി സിന്ദാബാദ്, മർദ്ദിത ഐക്യം സിന്ദാബാദ്, മർദ്ദിത ഐക്യം സിന്ദാബാദ്, മർദ്ദിത ഐക്യം സിന്ദാബാദ്, നാസർ മഅദനി സിന്ദാബാദ്, നാസർ മഅദനി സിന്ദാബാദ്, നാസർ മഅദനി സിന്ദാബാദ്, നാസർ മഅദനി സിന്ദാബാദ്. എല്ലാവരും പരിപാടികൾ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ട് എല്ലാ പ്രവർത്തകരും കൂടിയാവും. നമുക്ക് കൂട്ടമായിട്ട് പോകാം. ആരും മുദ്രാവാക്യം വിളിക്കണ്ട.